ഹായ്, എല്ലാവരും എന്നെ മറന്നോ? കുറച്ച് ദിവസം ഒച്ചയൊന്നും ഇല്ലായിരുന്നു കേട്ടോ, പനി പിടിച്ചു. എന്നാലും ഷോപ്പിൽ വർക്കൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അതിനിടയ്ക്ക് ഒരു ടൂറും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് പനി വന്നത്. അത് പറയാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. ആ, അപ്പം ഇത് നമുക്ക് ഷ്- പുതിയതായിട്ട് ഷോപ്പിൽ വന്നിട്ടുള്ള ഒരു വർക്കാണ് കേട്ടോ. ഇതൊരു അറേബ്യൻ Gown എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അവരങ്ങനെ ഒരു റെഫറൻസ് പിക്കാണ് നമുക്ക് തന്നിട്ടുണ്ടായിരുന്നത്. വേറെ കളറിലായിരുന്നു കേട്ടോ, പക്ഷേ ഇത് എല്ലാം സെയിം കളറിൽ തന്നെ മതിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതുപോലെ ഒരു പാള പോലൊരു ഐറ്റം ഇതിങ്ങനെ ചെസ്റ്റ് പോർഷനിൽ സ്റ്റിഫായിട്ട് നിർ നിൽക്കുന്ന രീതിയിലാണ് കേട്ടോ നമുക്ക് റെഫറൻസ് കിട്ടിയിരിക്കുന്നത്. അപ്പം ആ, മുസ്ലിം പെൺകുട്ടി ആയതുകൊണ്ട് തന്നെ ചെസ്റ്റ് പോർഷൻ ഒന്ന് മറഞ്ഞു നിൽക്കാനും അത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. എന്നിട്ട് ഷോൾഡർ പോയിന്റിൽ നമ്മൾ ചെറിയൊരു ഹുക്കും വെച്ചിട്ടുണ്ട്, ഇൻവിസിബിളായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പം സൈഡിലും ഇതുപോലെ ഹോൾഡായിട്ട് നിൽക്കാൻ പാകത്തിന് ഹുക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കസ്റ്റമർ ഇട്ടിട്ടുള്ള പിക്ക്. എല്ലാവർക്കും ഇഷ്ടമായോ എന്ന് പറയണേ. പിന്നെ അതിൻ്റെ താഴെ നമ്മൾ ഹോഴ്സ് ഹെയർ ബ്രൈഡ് വെച്ചിട്ടാണ് കേട്ടോ ഫിനിഷ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് അതിൻ്റെ ബോട്ടം പോർഷൻ ഇത്ര ഫിനിഷിങ്ങിലിരിക്കുന്നത്. അതാണ് ഞാൻ ആദ്യം ചെയ്തത്.